നിലവിൽ Uma Thomas അബോധാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. അദ്ദേഹം പ്രതികരിച്ചതനുസരിച്ച് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഉമാ തോമസിനെ കണ്ടിരുന്നു. പക്ഷേ അപ്പോൾ അബോധാവസ്ഥയിലല്ലായിരുന്നു. നിലവിൽ Uma Thomas MLA അബോധാവസ്ഥയിലാണ് ഉള്ളത്. ഏതായാലും തലയ്ക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. കോൺക്രീറ്റ് ഭാഗത്ത് തല ഇടിച്ചത് കൊണ്ടാണ് ഇത്രമാത്രം പരിക്കേറ്റത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സുരക്ഷ ഒരുക്കുന്നതിലുള്ള വീഴ്ച അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതായത് ഒരു ബാരിക്കേഡ് സ്ഥാപിക്കുന്നതിന് പകരം റിബൺ പോലെ ഉള്ള ഒരു വസ്തു, റിബൺ കെട്ടി അത് തന്നെയാണ് ഈ Uma Thomas ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അതിൽ വഴുതി വീഴാൻ കാരണമായത് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കണ്ടു നിന്നവിടെ അടക്കം പറയുന്നത് നിരവധി രക്തം, നിറയെ രക്തം വാർന്നു പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തലയുടെ പരിക്ക് ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെയാണ് കുറെ രക്തം വാർന്നു പോയത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഏതായാലും ഏതാനും നിമിഷങ്ങൾക്ക് ഉള്ളിൽ തന്നെ മന്ത്രി സജി ചെറിയാൻ സ്ഥലത്തെത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
ശരി റെനി, മെഡിസിറ്റിയിലെ ഇപ്പോൾ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ സംഘമൊക്കെ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ന്യൂറോ സർജൻ ഉൾപ്പെടെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം അവിടേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം കൂടി നമുക്ക് ലഭ്യമാവുകയാണ്. MLA ഇപ്പോഴും അബോധാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. CT സ്കാനിങ്ങിന് വിധേയയാക്കിയിരിക്കുന്നു MLA. Uma Thomas MLA നേരത്തെ സംവിധായകൻ ബൈജു കൊട്ടാരക്കര അദ്ദേഹം ആശുപത്രിയിൽ മരുന്ന് മേടിക്കാനായി ആശുപത്രിയിൽ ഉണ്ടായിരുന്ന സമയത്ത് അപ്പോഴാണ് കണ്ടത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ചെവിക്കും മുഖത്ത് വലതുഭാഗത്തുമായിട്ടൊക്കെയാണ് സാരമായ പരിക്കേറ്റതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. നേരിട്ട് അദ്ദേഹം കണ്ടിരുന്നു. അപ്പോഴുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്.